Hi all, welcome to Football Arena. Argentine ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന പോരാട്ടം അത് ഫൈനലിസിമ മത്സരമാണ്. വരുന്ന മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ് Argentina യും Spain ഉം തമ്മിൽ ഏറ്റുമുട്ടുക. ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ഫൈനൽ മത്സരം നമുക്ക് കാണാൻ കഴിയുക. ആ ഒരു കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യമാണ് നിലവിൽ Argentina ദേശീയ ടീമിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ ഫൈനലിസിമ മത്സരത്തിൽ സ്പാനിഷ് സൂപ്പർ താരമായ Gavi ഉണ്ടാവില്ല. അതിപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് കാലമായി Gavi ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം അവസാനത്തിലാണ് ഗാവിക്ക് മെനിസ്കസ് ഇഞ്ചുറി പറ്റിയത്. ഇനിയിപ്പോൾ ഫെബ്രുവരി മാസത്തിൽ, അടുത്ത മാസം അദ്ദേഹം തിരിച്ചെത്തും. എന്നാൽ ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തെ ഉടൻ തന്നെ തിരികെ കൊണ്ടുവരേണ്ടതില്ല എന്ന ഒരു തീരുമാനം പരിശീലകനായ ലൂയിസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ Gavi ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗാവിയുടെ അഭാവത്തിലായിരിക്കും Spain കളിക്കുക. പക്ഷെ അത് Spain ഇനെ അങ്ങനെ അങ്ങ് ബാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ആ പൊസിഷനിൽ വേറെയും മികച്ച താരങ്ങളെ ഇപ്പോൾ അവർക്ക് ലഭ്യമാണ്. ഏതായാലും അടുത്ത മാസം Gavi തിരിച്ചെത്തും. ഈ സീസണിൽ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് Gavi കളിച്ചിട്ടുള്ളത്. ലാലിഗയിൽ കേവലം രണ്ട് മത്സരങ്ങൾ മാത്രമാണ് എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി Gavi കളിച്ചിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം പരിക്കിന്റെ പിടിയിൽ അകപ്പെടുകയായിരുന്നു. ഇനിയിപ്പോൾ Argentina ദേശീയ ടീമിന്റെ കാര്യത്തിലേക്ക് വന്നാൽ യുവാൻ ഫോയ്ത്തിനെ അവർക്ക് നഷ്ടമായിട്ടുണ്ട്. അദ്ദേഹം ആറ് മാസത്തോളം പുറത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വേൾഡ് കപ്പ് കളിക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും യുവാൻ ഫോയ്ത്ത് ഇല്ലാതെയായിരിക്കും ഫൈനലിസിമ മത്സരത്തിൽ Argentina ഇറങ്ങുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.